പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം എഴുപത്തി രണ്ട്. സണ്ണി ലാപ്ടോപ്പ് അടച്ചു വെച്ചുകൊണ്ട് ഇനി ഇറങ്ങാം എന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ തന്നെ ഇറങ്ങി. സണ്ണി, ഇവിടുത്തെ സി സി ടി വി നീ ഹാക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇത് അത്യാവശ്യം വി ഐ പികൾ താമസിക്കുന്ന സ്ഥലമല്ലേ? ഇവിടെയുള്ള മറ്റു വീടുകളിലും ക്യാമറകളുണ്ടല്ലോ, ആനന്ദ് ചോദിച്ചു. നമ്മൾ അവിടെ നിന്നും, അതായത് മനയിൽ നിന്നും ഇറങ്ങുന്നത് വരെ കുറച്ച് സമയത്തേക്ക് ഈ ഏരിയയിൽ ഒരു വീടുകളിലും C C T V work ചെയ്യില്ല, സണ്ണി പറഞ്ഞതും അത് എല്ലാവർക്കും ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എന്നാൽ അലക്സ് ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിലാണ് നടന്നത്. കാലം മാറി, ലോകം മാറി, പക്ഷേ ആ വീടിൻ്റെ പ്രൗഢി മാറിയിട്ടില്ല. ഗരുഡമന നഗരത്തിൻ്റെ നടുവിൽ തലമുറകൾക്ക് അഭിമാനമായി തല ഉയർത്തി നിൽക്കുന്ന വീട്. പഴമയുടെ മണവും പുതുമയുടെ തിളക്കവും ഒന്നിച്ചൊരു കാഴ്ചയാണെന്ന് സണ്ണിക്ക് തോന്നി. ധീരജ്, സെക്യൂരിറ്റി ഇല്ലേ ഇവിടെ? അലക്സ് ചോദിച്ചു. ഉണ്ട്, പക്ഷേ അയാളെ ഞാൻ മാറ്റാം. എങ്ങനെ? നീ ചെന്നാൽ ശരിയാവില്ല. അവൻ ആനന്ദിനെ നോക്കി. ഞാൻ പോയാൽ മതിയോ? പെട്ടെന്ന് സെബി ചോദിച്ചതും ഉം, നീ ചെല്ല്, എന്തെങ്കിലും പറഞ്ഞ് അയാളെ മാറ്റണം, സണ്ണി പറഞ്ഞു. അത് ഞാൻ റെഡിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സെബി മുന്നോട്ട് നടന്നതും ഞാനും കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് ജോണും നടന്നു. ആ വലിയ ഗേറ്റിനോട് ചേർന്ന് തന്നെ സെക്യൂരിറ്റി ക്യാബിനും ഉണ്ട്. അവിടെ പുറത്ത് ഒരു ബെല്ല് വെച്ചിരിക്കുന്നത് കണ്ടതും ജോൺ ആ ബെല്ലിൽ അമർത്തി. സെക്യൂരിറ്റി പുറത്തേക്ക് വന്നു. എന്താ? അയാൾ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഇവിടുത്തെ അഗ്നിഹോത്രിയെ ഒന്ന് കാണണം, സാറ് പറഞ്ഞിട്ടാ വന്നത്. അതിന് സാറ് ഇവിടെ ഇല്ലല്ലോ, അയാൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. എന്നോട് ഇവിടെ ഒരു ഫയൽ വെച്ചിട്ടുണ്ട്, അതെടുത്തുകൊണ്ടെല്ലാം പറഞ്ഞു. ഇവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെയോ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ എടുക്കാൻ പോയതും അതിന് ചേട്ടൻ വിളിച്ചൊന്നും നോക്കണ്ട, ഇവിടുന്ന് നേരെ ചെല്ലുമ്പോൾ കാണുന്ന ടീപ്പോയുടെ മുകളിൽ ആ ഫയൽ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. സെക്യൂരിറ്റിയോട് പറഞ്ഞാൽ എടുത്തു തരുമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതും ആണോ, ഞാനെന്നാ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നതും ആ സെക്കൻഡിൽ ജോണും സെബിയും അയാളുടെ പുറകെ തന്നെ വന്നു. ചേട്ടാ, കുറച്ച് കുടിക്കാൻ വെള്ളം തരുവോ? സെബി ചോദിച്ചതും അതിനെന്താ, നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നടന്നത്. വെള്ളം ഞാനിവിടെ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ ആരുമില്ലേ? ഇവിടെ രണ്ട് ജോലിക്കാർ മാത്രമേ ഉള്ളൂ. അവർ ചിലപ്പോൾ അവർക്ക് പുറകുവശത്തെ താമസിക്കാനായിട്ട് ഒരു ചെറിയ വീടുണ്ട്, അവിടേക്ക് പോയിരിക്കുകയായിരിക്കും, അയാൾ പറഞ്ഞു. ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ഡ്രൈവർമാർക്കും പിന്നെ ഞങ്ങൾക്കെല്ലാം താമസിക്കാനുള്ളതാ. ആ വീടിൻ്റെ പിന്നിലേക്ക് പോകുന്ന ഭാഗത്തായി കാണുന്ന കുറച്ച് റൂമുകൾ പോലെ എടുത്തിരിക്കുന്ന ഒരു കെട്ടിടം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞതും സെബിയും ജോണും പരസ്പരം നോക്കി. ദാ ഇതാണ് ഞാൻ താമസിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ചേട്ടൻ ഒരു റൂമിൻ്റെ ഡോറ് കാണിച്ചു കൊണ്ട് പറഞ്ഞതും സെബി പെട്ടെന്ന് ആ ഡോറിലേക്ക് നോക്കി. അത് പൂട്ടിയിട്ടില്ല, പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ടേ ഉള്ളൂ എന്ന് മനസ്സിലായതും പെട്ടെന്ന് സെബി അയാളെ പുറകിലൂടെ പിടിച്ചു. അയാളുടെ കൈ മടക്കി പുറകിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും ജോൺ അവിടെ അഴയിലായി വിരിച്ചിട്ടിരിക്കുന്ന ഒരു മുണ്ട് കണ്ടു. അതെടുത്ത് അയാളുടെ പിന്നിലെ കൈ കെട്ടിവെച്ചു.
പിന്നെ അടുത്തായി കിടക്കുന്ന ഒരു ഷർട്ട് എടുത്ത് അയാളുടെ വായിലേക്ക് കയറ്റി. അയാളുടെ റൂമിന്റെ ഡോറ് തുറന്ന് അയാളെ അതിലേക്ക് തള്ളിയിട്ടുകൊണ്ട്, ചേട്ടാ ഒന്നും വിചാരിക്കരുതേ, ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്, ചേട്ടൻ പേടിക്കണ്ട, ഇതിന്റെ യഥാർത്ഥ അവകാശികൾ തന്നെയാണ്, അവർക്ക് വേണ്ടിയാണേ, ചേട്ടനെ എന്തായാലും ഞങ്ങൾ രക്ഷിക്കും, ധൈര്യമായിട്ടിരിക്കെ, ചേട്ടൻ സമ്മതിക്കില്ല എന്ന് അറിയുന്നത് കൊണ്ടാട്ടോ, അപ്പോൾ സോറി എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ വേഗം പുറത്തേക്കിറങ്ങി ഡോറടച്ചു. അപ്പോഴേക്കും സെബി എല്ലാവരോടും വരാൻ പറഞ്ഞിരുന്നു. തേജയ്ക്കും ധീരജിനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അത് ആദ്യമായിട്ട് കാണുന്ന സ്ഥലമായിരുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോഴേ സണ്ണി അവിടെ നിന്നും ഒന്ന് നോക്കി. ആ ഗേറ്റിന് മുകളിൽ വലിയ ഒരു ഗരുഡന്റെ ശില്പം വെച്ചിരിക്കുന്നത് കണ്ടു. ഗരുഡമന, സണ്ണി മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടന്നു. പഴയ ശില്പങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ആധുനികമായ നവീകരണം, മിനുക്കിയ മരത്തൂണുകൾ, ഗ്രാനൈറ്റിന്റെ തറ, കയറി വരുമ്പോൾ തന്നെ ഒരു തുളസി തറ, ചുറ്റും നിറയെ ലൈറ്റുകൾ, നടുമുറ്റത്തിൽ കുളം, വൃത്തിയായി പാകിയ കല്ലുകൾ, പൂന്തോട്ടത്തിൽ ഫ്രാങ്കി പാനി മരങ്ങൾ, റൂഫിൽ പഴയ മലബാർ ശൈലിയിൽ ചരിഞ്ഞ ടൈലുകൾ. മുന്നിലേക്ക് നടക്കുമ്പോഴും ആ വീടിന്റെ ആഢ്യത്വം എടുത്തു കാണിക്കുന്നത് പോലെ മുഴുവൻ മരങ്ങൾ കൊണ്ടുള്ള വർക്കുകളാണെന്ന് സണ്ണിക്ക് മനസ്സിലായി. അതെ, അവർ രണ്ടുപേരും നമ്മളെ സഹായിക്കുമോ? സെബി ചോദിക്കുന്നുണ്ട്. സഹായിച്ചിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ സഹായിപ്പിക്കും, സണ്ണി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും, എന്നാ വാ, എന്തായാലും ഞങ്ങളിവിടെ മാറി നിൽക്കാം, ധീരജും ആൻറ്റിയും കൂടി കോളിംഗ് ബെല്ലടിക്ക്, സണ്ണി പറഞ്ഞതും അവർ രണ്ടുപേരും അതുപോലെ ചെയ്തു. അല്പസമയം കാത്തു നിൽക്കേണ്ടി വന്നു. ഒരാൾ വന്ന് വാതിൽ തുറന്നതും ധീരജ് തേജയെ നോക്കി. അല്ല നിങ്ങൾ, അയ്യോ ഇതെന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ പുറകെ വന്ന ആ സ്ത്രീ തേജയുടെ അടുത്തേക്ക് വന്നു. ഒന്ന് വീണതാ ചേച്ചി, അവൾ പറഞ്ഞു. കയറി വാ. അല്ല അപ്പോൾ അവരൊക്കെ എന്തേ? അത് അവരവിടെയുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ മോനെന്നെ, തേജാൻറ്റി പറഞ്ഞു. വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് മാറിയതും, ഞങ്ങൾ മാത്രമല്ല അവിടുന്ന് കുറച്ച് പേര് കൂടിയുണ്ട്, അനന്തേട്ടന്റെ മക്കളും മരുമക്കളൊക്കെ കൂടിയാണ് വന്നത്, അവരെന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചത്, തേജ പറഞ്ഞതും, അതെയോ, അവരോടും കൂടി വരാൻ പറ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ പുറത്തേക്ക് വന്നതും അവിടെ നിൽക്കുന്ന സണ്ണിയെയും കൂട്ടരെയും കണ്ടു. വാ എല്ലാവരും വാ എന്ന് പറഞ്ഞ് ആ സ്ത്രീ വളരെ ഭവ്യതയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ആ വീടിന്റെ അകം മുഴുവനും നോക്കിക്കാണുകയായിരുന്നു സണ്ണിയും കൂട്ടരും. ചുമരുകളിൽ പഴയ മ്യൂറൽ പെയിന്റിങ്ങുകൾ, പുരാണ ദൃശ്യങ്ങളുടെ മനോഹരമായ മ്യൂറൽ പെയിന്റിങ്ങുകളും ഫോട്ടോസുകളും അടങ്ങിയിരിക്കുന്നു.
മനോഹരമായ സ്വർണ്ണ ഇലകൾ പൂർത്തിയായിരിക്കുന്നു. മേൽക്കൂരകൾ മുഴുവനും തടി കൊണ്ടുള്ളതാണ് എന്ന് സണ്ണിക്ക് മനസ്സിലായി. നിലം മിനുക്കിയ ചുവന്ന ഓക്സൈഡും കറുത്ത ഗ്രാനൈറ്റും മിശ്രിതവും ചുവപ്പും കറുപ്പിൻ്റെയും മനോഹരമായ ഒരു കോൺട്രാസ്റ്റ്. ഫർണിച്ചറുകളുടെ വൻ ശേഖരം തന്നെയുണ്ടെന്ന് തോന്നി. അരമന കസേരകളും സോഫകളും, റോസ് വുഡ്, തേക്ക് വുഡ് ഫർണിച്ചറുകൾ, പിച്ചള കൈപ്പിടികൾ, ആനക്കൊമ്പ് കൊത്തുപണികൾ, കനത്ത തടി കൊണ്ടുള്ള കസേരകൾ, ചൂരൽ നെയ്ത്ത് ഇരിപ്പിടം, മേശകളും അലമാരകളും, പുരാതന എഴുത്തുമേശകൾ, ഇരുപതിലധികം ആളുകൾക്ക് ഇരിക്കാവുന്ന നീണ്ട ഡൈനിങ് ടേബിളുകൾ, ക്രിസ്റ്റൽ പാത്രങ്ങൾ, വെള്ളി വിളക്കുകൾ, ഭിത്തിയിൽ പഴയൊരു കുടുംബ ഛായാചിത്രം എന്നിവയ്ക്കുള്ള ഗ്ലാസ് ഡോർ അലമാരകൾ, വലിയ നിലവിളക്കുകൾ, പോളിഷ്ഡ് ബ്രാസ് ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നു. ഗ്രാമഫോൺ, പഴയ വാൾ ക്ലോക്ക്, ഓരോ മണിക്കൂറിലും ശബ്ദം ചെയ്യിക്കുന്ന പെൻഡുലം, ചന്ദനവും മുല്ലപ്പൂവും മിനുക്കിയ മരമണം എല്ലാം ചേർത്ത് ഒരു ഭംഗിയും ഒരു പ്രത്യേക അനുഭൂതിയും തോന്നിക്കുന്നുണ്ട്. തടി കൊണ്ടുള്ള തറ മൃദുലമായി മുഴങ്ങുന്നു. പുറത്തുനിന്നുള്ള കിളികളുടെ ശബ്ദം, നടുമുറ്റത്ത് നിന്ന് പ്രകൃതിദത്ത വെളിച്ചം, എല്ലാം കൊണ്ടും അതൊരു പഴയ കൊട്ടാരം പോലെ തോന്നിച്ചു. ചെറുതിലെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ടൂർ പോയില്ലേ, പാലസും മറ്റും കാണാൻ, അതുപോലെ തോന്നിക്കുന്നു. ചുറ്റും നോക്കിക്കൊണ്ട് ജോൺ പറഞ്ഞു. അപ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ള വെള്ളവുമായി ആ ചേച്ചിയും ചേട്ടനും വന്നു. അവർക്കെല്ലാവർക്കും കൊടുത്തതും സണ്ണി അവരെ നോക്കി. ചേച്ചിയും ചേട്ടനും അവിടെ ഇരിക്ക്, സണ്ണി പറഞ്ഞതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ഇരിക്ക് ചേച്ചി, ചേട്ടാ ഇരിക്ക്, ഞങ്ങൾക്ക് നിങ്ങളോട് രണ്ടുപേരോടും സംസാരിക്കാനുണ്ട്, സണ്ണി പറഞ്ഞതും അവർ അമ്പരപ്പോടെയാണ് അവനെ നോക്കിയത്. പിന്നെ തേജയെയും ധീരജനെയും നോക്കി. ഇരിക്ക് ചേച്ചി, തേജയും പറഞ്ഞു. ചേട്ടാ ഇരിക്ക്, തേജ അവശതയോടെയാണ് പറയുന്നത്. അവർ ഇരിക്കാൻ മടി കാണിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും ധൈര്യമായിട്ട് ഇരിക്കുക, നമുക്കിങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അലക്സാണത് പറഞ്ഞത്. അവർ പതിയെ ഇരുന്നു. ഞങ്ങൾക്ക് ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാ. ആ ആളെവിടെയാണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾക്കധികം സമയമില്ല, ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകണം ഇവിടുന്ന്, സണ്ണി പറഞ്ഞതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ആരെ? ആ ചേട്ടൻ ചോദിച്ചു. ഇവിടുത്തെ ഇവിടത്തെ എന്ന് പറയാൻ പറ്റില്ല, ഈ ഗരുഡമനയിൽ യാതൊരു അവകാശവുമില്ലാത്ത അഗ്നിഹോത്രിയുടെ ഇളയ മകൻ ശക്തി ഭദ്രനെ, സണ്ണി പറഞ്ഞതും ആ ചേച്ചിയും ചേട്ടനും ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. ഏയ്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾക്കറിയാം ഇവിടെ അടച്ചിട്ടിരിക്കുന്ന ആ പത്തായപ്പുരയിൽ അദ്ദേഹം ഉണ്ടെന്ന്. അത് സണ്ണി പറഞ്ഞതും തേജ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവളുടെ കരച്ചിൽ ശബ്ദം കേട്ടതും ആ ചേച്ചിയും ചേട്ടനും അവളെ ഒന്ന് നോക്കി.
എത്ര വർഷമായെന്നറിയോ ആ കരച്ചിൽ തുടങ്ങിയിട്ട്? ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സ് തുറന്നില്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് ഒരേ ഒരു മകളല്ലേ ഉള്ളൂ, അവൾക്ക് വേണ്ടിയില്ലേ നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്? പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന ദ്രോഹം, അതിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നതെല്ലാം ആ മകളായിരിക്കും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞങ്ങളോടും സഹകരിക്കുക. സണ്ണി പറഞ്ഞതും ആ ചേച്ചി കരച്ചിലോടെ ഭർത്താവിനെ നോക്കി. ഞങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവൻ, ഞങ്ങളുടെ രണ്ടുപേരുടെ ജീവൻ എല്ലാം അതോടുകൂടി നഷ്ടപ്പെടും. ആ ചേച്ചി പറഞ്ഞതും ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്കോ നിങ്ങളുടെ മകൾക്കോ ഒന്നും സംഭവിക്കില്ല. ഇത് സണ്ണി ഡേവിഡാണ് പറയുന്നത്. വാക്ക് പറഞ്ഞാൽ തല പോയാലും വാക്ക് മാറ്റില്ല ഈ സണ്ണി. അവൻ പറഞ്ഞതും അവർ രണ്ടുപേരും വീണ്ടും പരസ്പരം നോക്കി. ആ ചേച്ചി പതിയെ നടന്ന് തേജയുടെയും ധീരജിൻ്റെയും അടുത്തേക്ക് വന്നു. തെറ്റാണ് ചെയ്യുന്നത്, പക്ഷെ വേറെ വഴിയില്ലായിരുന്നു മോനെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ മകളെ രക്ഷിക്കണമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെല്ലാം അനുസരിക്കേണ്ടി വന്നത്. പക്ഷേ ഞങ്ങൾ ഒരിക്കലും അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ടില്ല. ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സഹായിച്ചിട്ടേ ഉള്ളൂ. ആ ചേച്ചി പറഞ്ഞതും എനിക്കറിയാം ചേച്ചി, നിങ്ങൾ നിങ്ങൾ കാരണമാണ് ഇപ്പോൾ അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് കാണണം, എനിക്ക് രക്ഷിക്കണം. ചേച്ചി കാണുന്നതല്ലേ ഈ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന ഓരോ വേദനകളും. എനിക്ക് അതിനിയും ഞാൻ സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ എന്നെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇരുപത്തിരണ്ട് വർഷം കിടന്ന് കിടപ്പിൽ കിടക്കുന്ന അദ്ദേഹത്തെ എനിക്ക് രക്ഷിക്കണം. പ്ലീസ്, ഞാൻ കാല് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തേജ അവരുടെ മുന്നിൽ കൈകൂപ്പിയതും അവർ പെട്ടെന്ന് ആ കയ്യിൽ പിടിച്ചു. വേണ്ട, എനിക്കറിയാം മോളെ, മോളുടെ മനസ്സ് എനിക്കറിയാം. പെട്ടെന്ന് അവർ അവരുടെ കണ്ണുകളെല്ലാം തുടച്ച് സണ്ണിയെ നോക്കി. എൻ്റെയോ ഇദ്ദേഹത്തിൻ്റെയോ ജീവൻ നിങ്ങൾ നോക്കണ്ട, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം അദ്ദേഹത്തെ. ആ ചേച്ചി പറഞ്ഞതും സണ്ണി എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നു. ചേച്ചിയുടെ മകളുടെ ജീവൻ മാത്രമല്ല, ഇവിടെ നിന്ന് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ഒപ്പം ചേച്ചിയും ചേട്ടനും പിന്നെ ഞങ്ങൾ കാരണം ഇപ്പോൾ ജോലി നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയുണ്ട്, സെക്യൂരിറ്റി. ആ ചേട്ടനെ കൂടി ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷിച്ചിരിക്കും. ഇത് ഞാനാ പറയുന്നത്. സണ്ണി പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ പിടിച്ചു. അവർ ഭർത്താവിനെ നോക്കിയതും അയാൾ അയാളുടെ മുണ്ടിൻ്റെ തുമ്പിൽ കെട്ടിയിട്ടിരുന്ന ഒരു താക്കോലെടുത്ത് സണ്ണിക്ക് നേരെ നീട്ടി.
ഇത് പത്തായപ്പുരയുടെ താക്കോലാണ് അയാൾ പറഞ്ഞതും ഞാനും കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ആ വീടിൻ്റെ അടുക്കള ഭാഗത്ത് കൂടി പുറത്തേക്കിറങ്ങുന്നത് കണ്ടതും അവരും ആ ചേട്ടൻ്റെ പുറകെ പോയി. തേജയുടെയും ധീരജിൻ്റെയും നെഞ്ചിടിപ്പ് കൂടി. വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിനെ കാണാൻ പോകുന്ന തേജയും ജനിച്ചിട്ട് ഇതുവരെ കാണാത്ത അച്ഛനെ ആദ്യമായിട്ട് കാണാൻ പോകുന്ന ധീരജിനും വല്ലാത്ത സന്തോഷമോ എന്തൊക്കെയാണ് ഇപ്പോൾ അവരുടെ മനസ്സിലെന്ന് അവർക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ചേട്ടൻ വീടിൻ്റെ വടക്ക് വശത്ത് നിലകൊള്ളുന്ന പത്തായപ്പുരയിലേക്ക് ചെന്നു. വലുതും ഇരുണ്ടതുമായ അനവധി മുറികളുള്ള, കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ആരും തുറന്നു കണ്ടിട്ടില്ലാത്ത ഒരു ഇടം. അവിടേക്ക് പ്രവേശനം അഗ്നിഹോത്രിക്കും ഈ ചേട്ടനും ചേച്ചിക്കും മാത്രം. ആ ചേട്ടൻ ആ താക്കോലിട്ട് അത് തുറന്നു. വലിയൊരു ശബ്ദത്തോടെ ആ ഡോറ് തുറന്നു. ഇത്രയും ശബ്ദത്തോടെ ഈ ഡോറ് തുറന്നിട്ടും നിങ്ങൾ ആരും അറിഞ്ഞില്ലേ ഇങ്ങനൊരു സംഭവം? അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടെന്ന് ഇവിടെ ഉള്ളവർക്ക് ആർക്കും സംശയം തോന്നിയില്ലേ? സെബി ചോദിച്ചു. ഇല്ല, ഇതില് നാളികേരവും പിന്നെ മറ്റും എസ്റ്റേറ്റിൽ നിന്നും മറ്റും കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കൂട്ടിയിടുന്നതാണ്. ആവശ്യത്തിന് ഞാൻ മാത്രമേ തുറക്കാറുള്ളൂ, ഞാൻ മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയോ പഴയ ഓട്ടുപാത്രങ്ങൾ, പഴയ പാത്രങ്ങളും മറ്റും ഒരുപാടുണ്ടെന്നും അതുകൊണ്ട് ഇതെപ്പോഴും സേഫായിട്ടിരിക്കണമെന്നും അഗ്നിഹോത്രിയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ ആരും എന്നോട് താക്കോൽ ഇതുവരെ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനും ഇവളും ഇപ്പോൾ ഒരുപാട് നാളുകളായി അഗ്നിഹോത്രി ഇങ്ങോട്ട് വന്നിട്ടില്ല. ബാക്കി ഞങ്ങൾ രണ്ടുപേരുമാണ് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്, ആ ചേട്ടൻ പറഞ്ഞു. അത് തുറന്നതും ഇടുങ്ങിയതും നീളമുള്ളതുമായ വഴികൾ, ഇരുവശത്തുമായി പഴയ തടിവാതിലുകൾ, അതെല്ലാം ഓരോ മുറികളുടെ വാതിലുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. വാതിലുകൾക്ക് മേലോട്ട് കൊത്തിയ പഴയ ശില്പങ്ങൾ, ലക്ഷ്മി, ഗണപതി, കാവൽ ദേവതകളുടെ രൂപങ്ങൾ, നിരവധി ചെറിയ മുറികൾ, പലതും വർഷങ്ങളായി അടഞ്ഞു കിടക്കുകയാണവ. പഴയ ഗ്രെയിൻ സ്റ്റോറേജ് കലവറ, പള്ളിക്കൂടുകൾ, ബ്രാസിൽ നിർമ്മിച്ച വലിയ അളവുകോൽ. ചില മുറികളിൽ ഇപ്പോഴും പഴയ വിളക്കുകൾ തൂങ്ങിക്കിടക്കുന്നു. പൊടി പിടിച്ചിട്ടും അവയുടെ ആകർഷണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നി. പഴയ തടിയുടെ വിചിത്രമായ ഒരു ഗന്ധം. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നടക്കുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം കേൾക്കുന്നു. ഇതെന്താ ഇങ്ങനെ കേൾക്കുന്നത്? ജോൺ ചോദിച്ചു. അത് പണ്ടത്തെ ആളുകളുടെ ബുദ്ധിയാണ്. ഇതിലെ അവരറിയാതെ ആരും നടക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം വെച്ച് ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടിയാണ്. ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല, സണ്ണി പറഞ്ഞു. എല്ലാവരും അവരവരുടെ മൊബൈലിന്റെ ടോർച്ച് അടിച്ചാണ് നടക്കുന്നത്. എന്താ ചേട്ടാ ഇവിടെ ലൈറ്റ് ഇടാത്തത്? സെബി ചോദിച്ചു. അത് ഇവിടെ വെളിച്ചം പാടില്ല എന്ന് അഗ്നിഹോത്രിക്ക് നിർബന്ധമുണ്ട് അല്ലേ ചേട്ടാ? സണ്ണി ചോദിച്ചതും അയാൾ അതെ എന്ന് പറഞ്ഞു. പിന്നെയും പോകുന്തോറും വലിയ തടിപ്പെട്ടികൾ, പഴയ കോപ്പറിൻ്റെ ഉൽപ്പന്നങ്ങൾ, പഴയ തൂക്കുമനകൾ ഇപ്പോഴും പ്രവർത്തനക്ഷമം. അപ്പോഴാണ് ഒരു വാതിലിന് മുന്നിലായി ആ ചേട്ടൻ നിൽക്കുന്നത് കണ്ടത്.
കൂടെ ആ ചേച്ചിയും ഉണ്ട്. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ സണ്ണിയെ നോക്കി. ആ ചേട്ടൻ അവിടെയുള്ള സ്വിച്ച് ബോർഡിൽ ഒന്ന് പ്രസ് ചെയ്തതും ഒരു കുഞ്ഞ് വെട്ടം അവിടെ തെളിഞ്ഞു. ഇതെന്താ ഇത്രയും വെട്ടേ ഉള്ളൂ ഈ ലൈറ്റിന്? അത് ഞങ്ങൾക്ക് രാത്രിയൊക്കെ വരുമ്പോൾ വാതിൽ തുറക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാ ഈ വെട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുറിയിൽ ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു ഇതുപോലത്തെ ഒന്ന്. പക്ഷേ അത് അഗ്നിഹോത്രി അദ്ദേഹം ഇടണ്ടെന്ന് പറഞ്ഞ് ഒരിക്കൽ നശിപ്പിച്ച് കളഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞത് കേട്ടതും അവരുടെ കൂടെയുണ്ടായിരുന്ന ധീരജിൻ്റെയും തേജയുടെയും നെഞ്ചൊന്ന് വിങ്ങി. തേജ വിങ്ങലോടെ ധീരജിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അമ്മയെ ചുറ്റിപ്പിടിച്ച ധീരജ് ആകാംക്ഷയോടെ നിന്നു. ആ ചേട്ടൻ ആ വാതിൽ തുറന്നു. തുറന്നതും എല്ലാവരും ആകാംക്ഷയോടെ അകത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അകത്ത് ഒന്നും കാണാൻ പറ്റുന്നില്ല. ചേട്ടാ, ഈ റൂമിൽ ഒരു ജനാല പോലും ഇല്ലേ? സണ്ണി ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ശ്വാസം കിട്ടുന്നത്? അത് മൂന്ന് വെന്റിലേറ്റർ വെച്ചിട്ടുണ്ട്, അതിലൂടെ മാത്രം ശ്വാസം കിട്ടൂ. എൻ്റെ ഈശോയെ! പെട്ടെന്ന് ജോൺ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും എല്ലാവരും അകത്തേക്ക് കടക്കാനുള്ള ശ്രമമായിരുന്നു. ഫോണിലെ ടോർച്ച് എല്ലാവരും ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് അവിടെ ഒരു കട്ടിലിൽ നീണ്ട ഒരു രൂപം കിടക്കുന്നത് എല്ലാവരും കണ്ടത്. അത് കണ്ടതും തേജ കണ്ണുകൾ നിറച്ച് അവിടെ ആ വാതിൽക്കൽ തന്നെ നിന്നുപോയി. ഉള്ളിൽ നിന്നും വമിക്കുന്ന ഒരു പ്രത്യേക മണം. അത് അദ്ദേഹം ചിലപ്പോൾ യൂറിൻ. വേണ്ട, അത്രയും പറഞ്ഞതും ആ ചേട്ടനെ സണ്ണി തടഞ്ഞു. ഒരു കാര്യം ചെയ്യാവോ ചേട്ടൻ, ഇവിടെ എമർജൻസി ലൈറ്റ് ഉണ്ടാവോ? സണ്ണി ചോദിച്ചു. ഉണ്ട്. എന്നാ വേഗം പോയി എടുത്തിട്ട് വരുമോ? സണ്ണി ചോദിച്ചതും ആ ചേട്ടൻ വേഗം തന്നെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. കുറച്ചു നേരം അവരെല്ലാവരും അങ്ങനെ തന്നെ നിന്നു. സണ്ണിക്ക് ആ രൂപത്തിനടുത്തേക്ക് പോകണമെന്നുണ്ട്. പക്ഷേ കൈയും കാലൊക്കെ വിറയ്ക്കുന്നു. ഇരുപത്തൊന്ന് വർഷം വെട്ടവും വെളിച്ചവും ഇല്ലാതെ ശ്വാസം പോലും വിടാൻ ഇത്തിരി വായു കിട്ടാതെ കിടക്കുന്ന ആ മനുഷ്യനെ എങ്ങനെ കാണുമെന്നായിരുന്നു സണ്ണി ആ സമയം ആലോചിച്ചത്. അപ്പോഴേക്കും ആ ചേട്ടൻ എമർജൻസി ലൈറ്റുമായി വന്നു. അദ്ദേഹം ആ ലൈറ്റ് അടിച്ചതും എല്ലാവരും ആ രൂപത്തിലേക്ക് നോക്കി. നിറം മങ്ങി ക്ഷീണിച്ച് തൊലിപ്പുറം എല്ലാം ചുക്കിച്ചുളുങ്ങിയ ഒരു രൂപം. കണ്ണുകൾ അല്പം തുറന്ന് കൃഷ്ണമണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ട്. അത് തങ്ങളുടെ ശബ്ദം കേട്ടിട്ടാണ് എന്ന് മനസ്സിലായതും സണ്ണി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. മുടി ചുരുണ്ടുകൂടി കിടക്കുന്നു. ശരീരം മുഴുവനും പൊടിയും പഴുത്ത വസ്ത്രങ്ങളുമൊക്കെ കൊണ്ട് മൂടിയിരിക്കുന്നു.
ശക്തിഭദ്രൻ, സണ്ണി പതിയെ വിളിച്ചതും അയാളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങുന്നത് അവൻ ആ വെളിച്ചത്തിലും വ്യക്തമായി കണ്ടു. നമുക്ക് ഇവിടെ നിന്ന് പോകണ്ടേ? സണ്ണി പതിയെ അയാളുടെ ചെവിയുടെ അടുത്തായി വന്ന് പറഞ്ഞതും പിന്നെ അവൻ വീണ്ടും അയാളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ വല്ലാത്ത ദയനീയത തോന്നിയതും ഇനിയിപ്പോൾ എന്താ ചെയ്യാ അലക്സ്? സണ്ണി ചോദിച്ചു. നമുക്ക് ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവാം. ചേട്ടാ, ഈ ബെഡ്ഷീറ്റ് ഒന്ന് നോക്കോ, നല്ലതാണോ എന്ന്. അദ്ദേഹത്തെ ബെഡ്ഷീറ്റെ പാടി എടുക്കാം, കാരണം എവിടേക്ക് മുറിവുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇൻഫെക്ഷൻ ആയാലോ? അലക്സ് പറഞ്ഞതും ഞാൻ ഇന്ന് രാവിലെ ക്ലീൻ ചെയ്തിട്ടതാണ്. യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഞങ്ങൾ പാഡ് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ നിന്ന് ലീക്കായിട്ടായിരിക്കും ഈ സ്മെല്ല്. ഞാൻ വേറെ ബെഡ്ഷീറ്റ് എടുത്ത് പാഡ് മാറ്റിത്തരാം. വേണ്ട. പെട്ടെന്ന് തേജയുടെ ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ഞാൻ ചെയ്തോളാം, എനിക്കെടുത്ത് തന്നാൽ മതി, തേജ പറഞ്ഞുകൊണ്ട് പതിയെ നടന്ന് ശക്തിഭദ്രൻ്റെ അടുത്തേക്ക് വന്നു. ആ വെളിച്ചത്തിൽ ശക്തിഭദ്രൻ ആ ശബ്ദത്തെ തിരിച്ചറിഞ്ഞതുപോലെ കണ്ണുകളിലെ കൃഷ്ണമണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായിക്കുന്നത് കണ്ടതും തേജയുടെ കൈകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചതും ആ ശരീരം ഒന്ന് വിറച്ചതായി എല്ലാവർക്കും തോന്നി. കണ്ണുകളിലെ ഞെട്ടലും പെട്ടെന്ന് അത് സന്തോഷത്തിൽ വഴിമാറുന്നതും സണ്ണിയും കൂട്ടരും ആ എമർജൻസി ലാബിൻ്റെ വെട്ടത്തിലും തിരിച്ചറിഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ വീട്ടിൽ എല്ലാവർക്കും കണ്ണിന് അസുഖം വന്നിരിക്കുക. എനിക്കായിരുന്നു തുടക്കം, ഇപ്പം മോൾക്കായിട്ടുണ്ട്, ഇന്നലെ തുടങ്ങി മോനും ആയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. എൻ്റെ കണ്ണിൻ്റെ ചുവപ്പ് കുറഞ്ഞു വന്നപ്പോൾ മോൾക്ക് തുടങ്ങി, മോനിങ്ങനെ കണ്ണിൽ കുരുവായിട്ടാണ് വന്നിരിക്കുന്നത്. ഡോക്ടറെ കണ്ടിരിക്കുകയാണ്, എല്ലാവരും റെസ്റ്റിലാണ്. എന്നാലും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. പഴയ സ്റ്റോറിയുമായിട്ട് യാതൊരു ബന്ധമില്ലാന്നറിയാം, ഇതൊരു പുതിയ സ്റ്റോറി കേൾക്കുന്നതായിട്ട് കേട്ടാൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.